നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഖത്തറിനോടുള്ള ഇസ്രായേലിലെ ക്ഷമാപണം എല്ലാം തിരക്കഥയാണോ എന്നാണ് ഇപ്പോൾ സാമൂഹിക മാധ്യമങ്ങളിൽ ഉയരുന്ന ചോദ്യം. കാരണം ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള ചില ദൃശ്യങ്ങളാണ്. അടുത്തിടെ വൈറ്റ് ഹൗസ് പുറത്തുവിട്ട ചിത്രങ്ങളാണ് ഇതിനാധാരം. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രങ്ങളാണ് വൈറ്റ് ഹൗസ് പുറത്തുവിട്ടത്. ട്രംപും നെതന്യാഹുവും തമ്മിലുള്ള കൂടിക്കാഴ്ചയാണ് വേദി. ട്രംപിന്റെ മടിയിൽ ടെലിഫോൺ ഇരിപ്പുണ്ട്. എന്നാൽ റിസീവർ നെതന്യാഹുവിന്റെ കയ്യിലാണ്. ചെവിയിൽ ഫോൺ വെച്ച ശേഷം കയ്യിലുള്ള കുറിപ്പിലുള്ളത് വായിക്കുന്ന നെതന്യാഹുവിനെയും ഈ ചിത്രത്തിൽ കാണാനായിട്ട് സാധിക്കും. തിങ്കളാഴ്ച ട്രംപും നെതന്യാഹുവും ഓവൽ ഓഫീസിൽ വെച്ച് കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇതിനിടെ എടുത്ത ചിത്രങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഖത്തർ പ്രധാനമന്ത്രി ഷെയ്ഖ് മുഹമ്മദ് ബിൻ അബ്ദുൾ റഹ്മാൻ അൽത്താനിയുമായി നെതന്യാഹു ഫോണിൽ സംസാരിക്കുന്നതാണ് ദൃശ്യമെന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഖത്തറിനോട് മാപ്പ് പറയാൻ നെതന്യാഹുവിനെ ട്രംപ് നിർബന്ധിക്കുകയായിരുന്നു എന്നാണ് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് റിപ്പോർട്ട്. ലോകരാജ്യങ്ങളെ ഞെട്ടിച്ചുകൊണ്ടായിരുന്നു ഇസ്രായേൽ ഖത്തറിൽ ആക്രമണം നടത്തിയത്. ഹമാസ് നേതാക്കളായിരുന്നു തങ്ങളുടെ ലക്ഷ്യമെന്ന് ഇസ്രായേൽ പറഞ്ഞിരുന്നു. ദോഹയിൽ നടത്തിയ ആക്രമണത്തിൽ നെതന്യാഹുവിനെതിരെ ട്രംപ് അടക്കമുള്ളവർ രംഗത്തെത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഖത്തർ പ്രധാനമന്ത്രി മുഹമ്മദ് ബിൻ അബ്ദുൾ റഹ്മാൻ അൽത്താനിയെ ഫോണിൽ വിളിച്ചാണ് ഖത്തറിന്റെ പരമാധികാരത്തിന് മേൽ നടത്തിയ കടന്നുകയറ്റത്തിന് നെതന്യാഹു മാപ്പ് പറഞ്ഞത്. ട്രംപിന്റെ 21 വെടിനിർത്തൽ പദ്ധതി ചർച്ച ചെയ്യാനായിരുന്നു നെതന്യാഹുവിന്റെ വൈറ്റ് ഹൗസ് സന്ദർശനം. ഖത്തറിലെ പോലീസുകാരന്റെ മരണത്തിലും അദ്ദേഹം ഖേദം പ്രകടിപ്പിച്ചു. സമാധാന ചർച്ചകൾ പുനരാരംഭിക്കണമെങ്കിൽ ഇസ്രായേൽ മാപ്പ് പറയണമെന്ന് ഖത്തർ നിബന്ധന വെച്ചിരുന്നു. വെടിനിർത്തൽ ചർച്ചകളിലെ പ്രധാന മധ്യസ്ഥ രാഷ്ട്രമാണ് ഖത്തർ. ഖത്തറിന്റെ പരമാധികാരം ലംഘിച്ചതിൽ മാപ്പ് ചോദിച്ച നെതന്യാഹു ഖത്തർ പോലീസുകാരന്റെ മരണത്തിലും ഖേദം പ്രകടിപ്പിച്ചു. ഖത്തർ ആഭ്യന്തര സുരക്ഷാ സേനയിലെ ഒരു ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ 6 പേരാണ് ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. വെടിനിർത്തൽ ധാരണകൾ സംബന്ധിച്ച ചർച്ചയ്ക്കിടെയാണ് ഖത്തർ തലസ്ഥാനമായ ദോഹയിൽ ഇസ്രായേൽ ആക്രമണം നടത്തിയത്. ദോഹയിലെ ഹമാസ് കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടായിരുന്നു ഉഗ്രസ്ഫോടനം. കത്താര പ്രവിശ്യയിലായിരുന്നു സ്ഫോടനം നടന്നത്. ദോഹയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ഹമാസ് മുതിർന്ന ഉദ്യോഗസ്ഥൻ ഖലീൽ അൽഹയുടെ മകൻ ഉൾപ്പെടെ 5 പേർ കൊല്ലപ്പെട്ടിരുന്നു. ആക്രമണത്തെക്കുറിച്ച് തനിക്ക് മുൻകൂട്ടി അറിവുണ്ടായിരുന്നില്ലെന്നും ആദ്യം അവകാശപ്പെട്ട ട്രംപ് നെതന്യാഹു ഏകപക്ഷീയമായി പ്രവർത്തിച്ചതിൽ അതീവ ദേഷ്യത്തിലായിരുന്നുവെന്നും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. നെതന്യാഹുവുമായുള്ള രൂക്ഷമായ സംഭാഷണത്തിൽ ട്രംപ് ഈ ആക്രമണത്തെ വിവേകശൂന്യമെന്ന് വിളിക്കുകയും അത്തരം നീക്കങ്ങൾ മേഖലയിലെ ദുർബലമായ നയതന്ത്ര ബന്ധങ്ങളെ അസ്ഥിരപ്പെടുത്താൻ സാധ്യതയുണ്ടെന്നും മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിരുന്നു. ഗാസ വെടിനിർത്തൽ ചർച്ചകളിൽ ഈജിപ്തിനൊപ്പം പ്രധാന മധ്യസ്ഥനാണ് ഖത്തർ. ബോംബാക്രമണത്തെ ഭീരുത്വമെന്നും അന്താരാഷ്ട്ര നിയമനത്തിന്റെ നഗ്നമായ ലംഘനമാണെന്നും ഖത്തർ അപലപിച്ചിരുന്നു. പ്രവർത്തിക്കാൻ തനിക്ക് പരിമിതമായ സമയം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് നെതന്യാഹു തന്റെ തീരുമാനത്തെ ന്യായീകരിച്ചിരുന്നു. അതിനാൽ ഇസ്രായേൽ നേതാവ് വാഷിംഗ്ടണിൽ എത്തിയപ്പോൾ സംഘർഷം ലഘൂകരിക്കുന്നതിനായി 3 പേർ ചേർന്നുള്ള കോൾ നടത്താൻ ട്രംപ് തക്ക സമയം മുതലെടുത്തു. ഇസ്രായേൽ പ്രധാനമന്ത്രിയെ പൊതുവായി അറിയപ്പെടുന്ന വിളിപ്പേരായ ബിബി സെപ്റ്റംബറിൽ 9-ലെ ആക്രമണത്തിൽ ഖത്തർ പ്രധാനമന്ത്രിയോട് അഗാധമായ ഖേദം പ്രകടിപ്പിച്ചതായി റിപ്പോർട്ടുണ്ട്. പരമാധികാരത്തിന്റെ ലംഘനം അദ്ദേഹം അംഗീകരിക്കുകയും അത്തരമൊരു ആക്രമണം ആവർത്തിക്കില്ലെന്ന് പ്രതിജ്ഞയെടുക്കുകയും ചെയ്തു.
ഈ വാക്കുകൾ അദ്ദേഹത്തിന്റെ സ്വന്തമായിരുന്നോ അതോ വൈറ്റ് ഹൗസിലെ സഹായി കൈമാറിയതോ എന്നതിനെക്കുറിച്ച് തർക്കമുണ്ട്. ശ്രദ്ധേയമായ കാര്യം ഇതാണ്: നെതന്യാഹുവിന്റെ ഉറച്ച സഖ്യകക്ഷിയായ ട്രംപ് തന്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കാൻ അദ്ദേഹത്തെ നിർബന്ധിതനാക്കി. US പ്രസിഡന്റിന്റെ ശ്രദ്ധയോടെയുള്ള നോട്ടത്തിന് കീഴിൽ നെതന്യാഹു തല കുനിച്ച് ഖേദവാക്കുകൾ പറയുന്നതിന്റെ സൂചനകൾ ചിത്രത്തിൽ വ്യക്തമാണ്. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഇത് അധികാരത്തിന്റെ ചെറുതും എന്നാൽ ശക്തവുമായ പ്രകടനമായിരുന്നു. ഇസ്രായേൽ നേതാവിനെ പൊതുരംഗത്ത് അപൂർവമായി മാത്രം കാണുന്ന വിനയത്തിന്റെ നിലപാടിലേക്ക് കൊണ്ടുവന്നു. ഈ ക്ഷമാപണം ഒരു പ്രായോഗിക ലക്ഷ്യവും നൽകി. ദോഹ ആക്രമണത്തിന് ശേഷം ഖത്തർ മധ്യസ്ഥ ശ്രമങ്ങളിൽ നിന്ന് അകന്നുപോയിരുന്നു. ക്ഷമ ചോദിക്കാൻ നെതന്യാഹുവിനെ നിർബന്ധിച്ചതിലൂടെ ആ വിള്ളൽ പരിഹരിക്കാനും ഖത്തറിനെ ചർച്ചാ മേശയിലേക്ക് തിരികെ കൊണ്ടുവരാൻ ആവശ്യമായ വിശ്വാസം വീണ്ടെടുക്കാനും ട്രംപ് ശ്രമിച്ചേക്കാം. നെതന്യാഹു പേപ്പറിലേക്ക് കുനിഞ്ഞിരിക്കുമ്പോൾ ട്രംപ് ഫോൺ മടിയിൽ മുറുകെ പിടിക്കുന്ന ചിത്രം ആരാണ് ഇവിടെ മേധാവി എന്ന് വ്യക്തമാക്കുന്ന സൂചനയാണ്. അതേസമയം തന്നെ ഗാസയിൽ യുദ്ധം അവസാനിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായുള്ള ചർച്ചയ്ക്ക് പിന്നാലെ ഹമാസിന് മുന്നറിയിപ്പുമായി US president Donald Trump രംഗത്ത് വന്നിട്ടുണ്ട്. തങ്ങൾ മുന്നോട്ട് വെച്ച പദ്ധതി ഹമാസ് അംഗീകരിക്കണമെന്നും അല്ലെങ്കിൽ ഗുരുതര പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്നും ട്രംപ് ചർച്ചയ്ക്ക് ശേഷം മാധ്യമപ്രവർത്തകരോടായി പറഞ്ഞു. ഹമാസിന്റെ പ്രതികരണത്തിനായി 3-4 ദിവസം നൽകുമെന്നും ട്രംപ് പറഞ്ഞു. എല്ലാ അറബ് രാജ്യങ്ങളും ഒപ്പുവെച്ചു, മുസ്ലിം രാജ്യങ്ങളും ഒപ്പുവെച്ചു, ഇസ്രായേലും ഒപ്പുവെച്ചു. ഇനി ഹമാസിന് വേണ്ടിയാണ് കാത്തിരിക്കുന്നത്. ഹമാസ് അത് ചെയ്യുമോ ഇല്ലയോ എന്നറിയണം. അങ്ങനെയല്ലെങ്കിൽ അത് വളരെ സങ്കടകരമായ പര്യവസാനമായിരിക്കും എന്നാണ് ട്രംപ് വൈറ്റ് ഹൗസിന് പുറത്ത് മാധ്യമപ്രവർത്തകരോടായി പറഞ്ഞത്. തങ്ങൾ മുൻപോട്ട് വെച്ച നിർദ്ദേശങ്ങളിൽ ഹമാസ് പ്രതികരിക്കണമെന്നും ഇതിനായി 3-4 ദിവസം സമയം നൽകുമെന്നും ട്രംപ് പറഞ്ഞിട്ടുണ്ട്. ഇതിനുള്ളിൽ പ്രതികരിച്ചില്ലെങ്കിൽ ഇസ്രായേൽ ചെയ്യേണ്ടത് ചെയ്യുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. തിങ്കളാഴ്ചയാണ് ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള സമാധാന പദ്ധതി ട്രംപ് പ്രഖ്യാപിച്ചത്. ബന്ദികളുടെ മോചനം, ഗാസയിൽ നിന്നുള്ള ഇസ്രായേൽ പിന്മാറ്റം, ഹമാസിന്റെ കീഴടങ്ങൽ നിബന്ധനകൾ, പാലസ്തീൻ പ്രദേശങ്ങൾ താൽക്കാലികമായി ഭരിക്കുന്നതിന് പ്രത്യേക സമിതി രൂപവൽക്കരണം, ഗാസയ്ക്ക് മാനുഷിക സഹായത്തിനുള്ള പദ്ധതി എന്നിവ ഉൾപ്പെടുന്നതാണ് സമാധാന പദ്ധതി. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വൈറ്റ് ഹൌസിലെത്തി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ സന്ദർശിച്ചതിന് പിന്നാലെയാണ് സമാധാന പദ്ധതി പ്രഖ്യാപിച്ചത്. അടിയന്തര വെടിനിർത്തൽ, ഹമാസിന്റെ നിരായുധീകരണം, ഇസ്രായേൽ പിൻവാങ്ങൽ എന്നിവ ആവശ്യപ്പെടുന്ന സമാധാന പദ്ധതി അംഗീകരിച്ചതിന് നെതന്യാഹുവിനോട് ട്രംപ് നന്ദി പറയുകയും ചെയ്തിരുന്നു. ഏതായാലും പലതരത്തിലുള്ള മാറ്റങ്ങളാണ് ഇനി ഗാസയിൽ ട്രംപും നെതന്യാഹുവും കൊണ്ടുവരാൻ പോകുന്നത്. അതിൽ കൃത്യമായിട്ട് ഹമാസിനെ ഉന്മൂലനം ചെയ്യുക എന്നുള്ളതൊന്നുമില്ല. ഹമാസിനെ ആയുധം വെച്ച് കീഴടങ്ങാൻ മറ്റേതെങ്കിലും രാജ്യത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ അതിനുള്ള സുരക്ഷിത പാതയടക്കം ഇസ്രായേൽ ഒരുക്കുമെന്നാണ് കൃത്യമായിട്ട് 20 പദ്ധതികളിൽ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ഇപ്പോഴും ഹമാസ് ഇതിനോട് ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല. ഇപ്പോഴും ഗാസ മുനമ്പിൽ നിന്ന് ധാരാളം പലസ്തീനുകളാണ് അവിടേക്ക് മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് പലായനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഹമാസ് ഇതിൽ എത്രയും വേഗം ഒരു തീരുമാനം അറിയിക്കുകയാണെങ്കിൽ പിന്നീടുള്ള നടപടികളൊക്കെ തന്നെ പാലസ്തീൻ ജനയ്ക്കും ഏറെ സഹായം നൽകുന്നതായിരിക്കും. പക്ഷേ അത്തരത്തിൽ ഹമാസ് അല്ല എന്നാണ് പറയുന്നതെങ്കിൽ തീർച്ചയായിട്ടും അത് വളരെ സങ്കടകരമായ ഒരു പര്യവസാനമായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളതാണ് US president ഇപ്പോൾ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്.